കഴിഞ്ഞ ദിവസമായിരുന്നു നടി Haritha G Nair ഞങ്ങൾ വേർപിരിയാൻ പോകുന്നു എന്ന വാർത്ത എല്ലാവരോടും പറഞ്ഞത്. അതിനുശേഷം ഇപ്പോൾ ഹരിതയുടെ ഭർത്താവ് വിനായകും പോസ്റ്റുമായി എത്തിയിരിക്കുകയാണ്. ഇനി ഞങ്ങൾക്ക് ഭാര്യയും ഭർത്താവുമായി തുടരാൻ സാധിക്കില്ല. നിങ്ങളെല്ലാവരും അത് മനസ്സിലാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞങ്ങൾ ഈ പറഞ്ഞ കാര്യം മനസ്സിലാക്കി ഞങ്ങൾക്ക് എല്ലാവിധ ബഹുമാനവും നൽകി ഞങ്ങളുടെ പ്രൈവസിയെ മാനിച്ചുകൊണ്ട് നിങ്ങൾ മുൻപോട്ട് പോകുമെന്ന് ഞങ്ങൾ കരുതുന്നു. ഇങ്ങനെയാണ് വിനായകും എഴുതിയത്. ഹരിതയും എഴുതിയതും ഇത്തരത്തിൽ തന്നെയായിരുന്നു. പ്രേക്ഷകർ ഇത്തരത്തിൽ എഴുതുകയും വാർത്ത കേൾക്കുകയും ചെയ്യുന്നുണ്ട്. എല്ലാവരും വളരെ കൃത്യമായി തന്നെ അറിയുന്നൊരു വാർത്തയായി മാറുകയാണ്. ഇന്നലെ ആദ്യം ഹരിത പോസ്റ്റ് പങ്കുവച്ചതിന് തൊട്ട് പിന്നാലെ തന്നെ വിനായകും പോസ്റ്റ് പങ്കുവച്ചു. എല്ലാ നന്മയോടും തന്നെ എല്ലാ ആത്മാർത്ഥതയോടെയും ഞങ്ങൾ ഇപ്പോൾ മ്യൂച്വലി പിരിയാൻ തീരുമാനിച്ചിരിക്കുകയാണ് എന്നാണ് it's Vinayak എന്ന വിനായകൻ്റെ സ്വന്തം അക്കൗണ്ടിലൂടെ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഞങ്ങൾ പിരിയുന്നത് ഭാര്യ ഭർത്താക്കന്മാരായി മാത്രമാണ്, നല്ല സുഹൃത്തുക്കളായി ഞങ്ങൾ തുടരുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. ഇത് വളരെയധികം സമാധാനപൂർവ്വവും വളരെയധികം ബഹുമാനപൂർവ്വവും ഞങ്ങൾ പരസ്പരം തിരഞ്ഞെടുത്തൊരു വഴിയാണ്. ഞങ്ങൾ പരസ്പരം ചെളിവാരി തേക്കാനോ പരസ്പരം കുറ്റപ്പെടുത്താനോ പരസ്പരം കുറ്റങ്ങൾ വാരി എറിയാനോ ഒന്നും ഞങ്ങൾ കാത്തു നിൽക്കുകയും ചെയ്യുകയും ചെയ്യുന്നില്ല. ഞങ്ങൾ പരസ്പരം എടുത്ത തീരുമാനം ഞങ്ങൾ രണ്ടുപേരുടെയും നല്ലതിന് ഇതാണ് നല്ലത് എന്ന് വിശ്വസിക്കുന്നു. ഇങ്ങനൊരു തീരുമാനമാണ് ഉചിതമെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ തന്നെ ഞങ്ങൾ മുൻപോട്ട് പോകുന്നു എന്നാണ് Vinayak എഴുതി ചേർത്തിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളുടെ വിവാഹം ഒരവസാനത്തിലേക്ക് വന്നിരിക്കുന്നു. എല്ലാ സ്നേഹത്തോടെയും കരുണയോടെയും സ്നേഹത്തിൻ്റെയും സൗഹൃദത്തോടെയും തന്നെ ഞങ്ങൾ രണ്ടുപേരും രണ്ടുപേർക്കും ഇമ്പോർട്ടൻ്റ് ആണെന്ന് മനസ്സിലാക്കി, ഞങ്ങൾ രണ്ടുപേരുടെയും ജീവിതം രണ്ടാൾക്കും ഓരോ തവണ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് മനസ്സിലാക്കി ഞങ്ങൾ പിരിയാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇന്നോ ഇന്നലെയോ എടുത്ത തീരുമാനമല്ല, വളരെയധികം കുറച്ച് നാളുകളായി എടുത്ത തീരുമാനമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിതെല്ലാം മനസ്സിലാക്കുമെന്ന് വിശ്വസിക്കുന്നു. കാരണങ്ങൾ പറയാനോ കാരണങ്ങൾ വെളിപ്പെടുത്താനോ കുറ്റപ്പെടുത്താനോ ഒന്നും ഞങ്ങൾ നിൽക്കില്ല. കാരണങ്ങൾ ആര് ചെയ്യാൻ നോക്കിയാലും ഞങ്ങൾ പറയുകയുമില്ല. ഇത് രണ്ടുപേരും ഞങ്ങളുടെ വ്യക്തിപരമായ തീരുമാനത്തിൽ എടുത്തതാണ്. ഒപ്പം ഞങ്ങളുടെ കുടുംബവും നിന്നു. ഞങ്ങളുടെ ആഗ്രഹം എന്താണോ, ഞങ്ങൾ എന്ത് തീരുമാനിക്കുന്നോ അതനുസരിച്ച് നിൽക്കാൻ കുടുംബവും പ്രാപ്തരായി. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസ്ഥയിൽ, ഈ ഒരു യാത്രയിൽ ഇത്രയും നാളും തന്ന പിന്തുണ ഇനിയും വേണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. അതല്ലാതെ ഞങ്ങൾക്കൊന്നും നിങ്ങളോട് ആവശ്യപ്പെടാനില്ല. ഈ ഒരു വേളയിൽ ഞങ്ങളുടെ പ്രൈവസി മാനിക്കണം എന്നതാണ് ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് പറയാനുള്ളതെന്ന് Vinayak പറഞ്ഞു. ആദ്യം പോസ്റ്റുമായി എത്തിയത് ഹരിതയായിരുന്നു. ഹരിത പോസ്റ്റ് പങ്കുവച്ചതിന് പിന്നാലെ തന്നെയാണ് വിനായകം ഈ പോസ്റ്റ് പങ്കുവച്ചത്. കുറച്ചധികം ദിവസങ്ങളായി തന്നെ ഇവരുടെ വാർത്ത കൂടുതലും സോഷ്യൽ മീഡിയയിൽ സജീവമായി നിൽക്കുന്നുണ്ടായിരുന്നു. ഹരിത സിനിമയിലും അഭിനയിച്ചു തുടങ്ങിയപ്പോൾ കൂടുതൽ പ്രേക്ഷകരും ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒന്നര വർഷത്തോളം ഇവർ പിരിഞ്ഞ് താമസിക്കുകയാണ് എന്നറിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഞെട്ടലായിരുന്നു. അത്രമാത്രമേ വിവാഹം കഴിഞ്ഞിട്ടുമാകുന്നുള്ളൂ. അതായത് വിവാഹം കഴിഞ്ഞ് കുറച്ചു നാൾ കഴിഞ്ഞപ്പോഴേക്കും ഇവർ അകന്ന് താമസിക്കാൻ തുടങ്ങിയെന്നത് വളരെയധികം ഞെട്ടിക്കുന്ന ഒരു വാർത്തയായി തന്നെ മാറുന്നുവെന്ന് പ്രേക്ഷകരെല്ലാവരും ഒരേപോലെ ഒരേ സ്വരത്തിൽ അഭിപ്രായമായി പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.